പറയാതെ െ മോക്ക് ശ്വാസകോശം മുഴുവൻ കാണു തിന്നിട്ട് ഒരു വല വലിയ

നമ്മളിതിനെ ധൈര്യമായിട്ട് ഫേസ് ചെയ്യണം ജനിക്കുന്ന നിമിഷം മുതൽ നമ്മൾ മരണത്തിൻ്റെ ക്യൂവില മഹാദുരന്തങ്ങളിൽ വിളമ്പാൻ പറ്റിയ മികച്ച സദ്യയാണ് ഇത്തരം സാന്ത്വന വാക്കുകൾ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഉറപ്പുള്ളത് ഒന്നു മാത്രമേ ഉള്ളൂ മരണം അത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവൾ നേരിടട്ടെ മോഹനോ ഇപ്പോ ഈ അവയവമൊക്കെ മാറ്റി വെക്കാമെന്ന് കേൾക്കുന്നവരോടാ അച്ഛൻ്റെ ഈ ശ്വാസകോശം എടുത്ത് അവൾക്ക് വെച്ച് മോളെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഒരു ശസ്ത്രത്തിൽ ഇനി പരിഹാരമില്ല എത്ര സമയം അനുവദിച്ചു കൊടുക്കുന്നുവോ അത് മാത്രം ഞാൻ ജീവിക്കാൻ നീതി അനുവദിച്ചു തന്ന നീണ്ട ഇരുപത്തി വർഷം പാലാക്കി കളഞ്ഞില്ലാവരും കൂടി ഒരു ഗൂഢാലോചന എന്താ മക്കളെ എന്റെ ചുമയും ശ്വാസം മുട്ടലുവാണെങ്കിൽ അത് പാരമ്പര്യമായി കിട്ടിയതാ മുത്തശ്ശിക്കും ആസ്മയുണ്ടായിരുന്നു പിന്നെ അമ്മയ്ക്കും അതിന്റെ അസ്കിതയുണ്ടായിരുന്നു അതോർത്തി ആരും തലമുണ്ടാക്കേ ഇല്ല ഒരു ആഹാരം കഴിക്കാം വന്നേ കേട്ടോ ഡോക്ടറെ എന്താ ഇങ്ങനെ തല മുമ്പിട്ടിരിക്കുന്നത് വന്നേ വെറുതെ സംശയിച്ചു നമ്മുടെ നല്ല കാലങ്ങൾ പാഴാക്കി കളഞ്ഞതിന് ക്ഷമിക്കണം പെണ്ണു അയ്യേ എന്താ ഡോക്ടറെ വെറുതെ എന്നെ കൂടെ വിഷമിപ്പിക്കേ ഇത് കണ്ടോടാ മക്കളെ लोह सत्य <situação> <Help mesmo> <conhecer hesitation> <three time> അമ്മ അടിച്ചത് മക്കക്ക് വേദനിച്ചോടാ ഇത്രയും ചൂടുള്ള നേര് കൊണ്ട് നി ജീവിതത്തെ പൊള്ളിച്ചാവുന്നില്ല മോഹനേട്ടൻ എന്റെ മോൻറെ അച്ഛൻ എന്റെ സുമിത്ര മോള് എന്റെ സാറ് നിങ്ങൾ ഇത്രയും പേര് എനിക്ക് ചുറ്റും സ്നേഹവും കരുതലുമായി ഉള്ളപ്പോഴ പിടിക്കണം വിട്ടുപിടിക്കരുത് എടതു ശാസ്ത്ര പിള്ളേ അച്ഛനോർമ്മയുണ്ടോ മകന്റെ പ്രണയലേഖനവും കൊണ്ട് എന്നെ തേടി വന്നത് ഞാനാണെന്ന് കരുതി എന്റെ അച്ഛനെ ചാക്കിക്കെത്തിന്റെ ഓർമ്മയില്ലേ ഞങ്ങളെ പ്രണയത്തെ ഒരു കവിത കൊണ്ട് അടയാളപ്പെടുത്തിയത് ആ നല്ല കാലങ്ങളെ ഓർത്ത് ഒരു വിട്ട് നിങ്ങളുടെ സ്നേഹത്തണല് ഇനി എത്ര നാൾ നമ്മൾ ഭൂവിൽ ഒന്നിച്ചു കഴിയുമെന്നറിയില്ല കൂട്ടുകാരി സ്നേഹ പരിഭവര പിണക്കവും എത്ര നേരം പിണങ്ങിയാൽ പിന്നെ ഇണങ്ങുവാൻ നേരമുണ്ടാകുമോ കൂട്ടുകാരി കലഹമൊരു കലയല്ല സ്നേഹമൊരു കവിതയായ എഴുതാൻ മറന്നു നാം കൂട്ടുകാരി കൂട്ടുകാരി